ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മധുരമുള്ളൊരു സ്നാക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ഈ സ്നാക്ക് ഉണ്ടാക്കാൻ പോണത് തേങ്ങ മാത്രം ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ നമുക്കിനി ഇതുണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു വലിയ തേങ്ങയുടെ പകുതി തേങ്ങ, ഒരു അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കിനി ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ഞാനൊരു നാല് ടേബിൾ സ്പൂണോളം ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇത് പാനിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇത് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് ഉണക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ചെറുതായിട്ട് മാറി വരുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറിക്കഴിയുമ്പോൾ ഇതും നമുക്കൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇനി ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറുത്ത മുന്തിരി ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ടായി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തുകൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങാക്കൊത്തുമൊക്കെ നമുക്കെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ അരച്ച് വെച്ച തേങ്ങയിലേക്ക് നമുക്ക് പയർ പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ മിക്സ് നമുക്ക് പാനിലേക്ക് ഇട്ടൊന്ന് ചൂടാക്കിയെടുക്കാം.
ഇതൊന്ന് നന്നായിട്ട് ചൂടാകുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ഒരുവിധം ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു നൂറ്റി അമ്പത് ഗ്രാം ശർക്കരയോളം എടുത്ത് വെച്ച് ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കണുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. ഗോതമ്പ് പൊടിക്ക് പകരം നമുക്ക് അരിപ്പൊടി വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരുവിധം കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു മൂന്ന് നാല് ഏലക്ക പൊടിച്ച് വെച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. ഇതിപ്പോൾ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങാക്കൊത്തുമൊക്കെ നമുക്ക് ഇട്ട് കൊടുത്തൊന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിനെ ഒന്ന് വേറൊരു പാത്രത്തിലേക്ക് പകർത്തി വയ്ക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങ മാത്രം ചേർത്തിട്ടുള്ള മധുരപലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇത് കഴിക്കാനും നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുള്ളതാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.